അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് നല്ല ബുദ്ധി ഉദിച്ചു. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു. ജനങ്ങളുടെ ഇടയിലേക്കിറങ്ങി പ്രവർത്തന ഫണ്ട് പിരിക്കാനാണ് കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനം. പ്രവർത്തന ഫണ്ട് പിരിക്കക്കം അഞ്ച് ദിവസം നീണ്ടു നിൽക്കും. കെ പി സി സിയുടെ ഉന്നത നേതാക്കൾ ജനങ്ങൾക്ക് മുമ്പിലെത്തും. അവർ പ്രവർത്തന ഫണ്ട് ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കും. ഇഷ്ടമുള്ള ഫണ്ട് ജനങ്ങൾക്ക് നൽകാം. സി പി എമ്മിനെ പോലെ കോൺഗ്രസും അങ്ങനെ പ്രവർത്തന ഫണ്ടൊക്കെ പിരിച്ച് തുടങ്ങിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിവിട്ട വിഷയം അത് പ്രവർത്തന ഫണ്ട് പിരിക്കുമ്പോൾ തടസ്സമാകില്ലേ എന്ന് കോൺഗ്രസിന്റെ സാധാരണ നേതാക്കൾ നേതാ സാധാരണ പ്രവർത്തകർ, താഴെത്തട്ടിലുള്ള പ്രവർത്തകർ നേതാക്കളോട് സംശയം ചോദിച്ചപ്പോൾ നേതാക്കൾ അതിന് ഉത്തരവും കൊടുത്തു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തു, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അതുകൊണ്ട് ഏത് പാർട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നിങ്ങൾ കോൺഗ്രസിന് പ്രവർത്തന ഫണ്ട് നൽകുക. കെ സുധാകരൻ തുടങ്ങി വെച്ച ആശയമാണ്, കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ കെ സുധാകരൻ തുടങ്ങി വെച്ച ആശയമാണ് ഇത്. എന്തായാലും കെ സുധാകരൻ കോൺഗ്രസിനെ സെമി കേഡർ പാർട്ടിയാക്കാൻ തീരുമാനിച്ചു. അത് ഇപ്പോൾ സണ്ണി ജോസഫ് നടപ്പാക്കുന്നു. മാത്രമല്ല, സണ്ണി ജോസഫ് തന്റെ മണ്ഡലമായ പേരാവൂരിലാണ് ഫണ്ട് പിരിക്കാൻ ഇറങ്ങുക. രമേശ് ചെന്നിത്തല ഹരിപ്പാടാണ് ഫണ്ട് പിരിക്കാൻ ഇറങ്ങുക എന്നറിയുന്നു. വി ഡി സതീശൻ എവിടെയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല, മുരളീധരൻ എവിടെയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. എന്തായാലും കോൺഗ്രസ് നേതാക്കളെല്ലാം അഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ വീട്ടിന്റെ മുമ്പിലെത്തും. കോൺഗ്രസ് നേതാക്കളെ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം, അവരുമായി നേരിട്ട് സംസാരിക്കാം. നല്ലൊരു നീക്കമാണ് കോൺഗ്രസ് നടക്കുന്നു നടത്തുന്നത്. മറുവശത്ത് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച് കഴിഞ്ഞു. മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രി എടുത്തു കഴിഞ്ഞു. അന്വേഷണ സംഘത്തിന് അതിന് വകുപ്പുമുണ്ട്. കാരണം ഈ ഇരകൾ ഇരകളുടെ വാക്കുകൾ മാത്രം മതി, അത് വെച്ച് കേസെടുക്കാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ നിർത്തി സി പി എം കോൺഗ്രസിനെ അടിക്കുന്നു, മറുവശത്ത് കോൺഗ്രസ് സി പി എമ്മിനെ പ്രതിരോധിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നു. രണ്ടും രണ്ട് മുന്നണികൾ തമ്മിലുള്ള ബലാബലമാണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്.
ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാം ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന്. ക്ഷേമ പെൻഷനൊക്കെ സുതാര്യമാക്കി കഴിഞ്ഞു പിണറായി സർക്കാർ. ഇനി അങ്ങോട്ട് പിണറായി സർക്കാരിന്റെ പി ആർ വർക്കുകളായിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കിടയിൽ വലിയൊരു ഓളമുണ്ടാക്കാൻ പിണറായി സർക്കാരിന് കഴിയും. ഈ സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുന്നത് കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളാണ്. കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളും കോൺഗ്രസ് കോൺഗ്രസ്സുകാരുടെ ഒരു ദൃഢവിശ്വാസവും ഒക്കെയാണ് ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത്. പക്ഷേ അടിത്തട്ടിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായി അറിയാം. തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന പാലോട് രവി അത് വ്യക്തമായി തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞതും സുഹൃത്തത് പുറത്ത് വിട്ടതും ഒക്കെ ചരിത്രം. എന്തായാലും Palode Ravi D C C president സ്ഥാനം രാജിവെച്ചു. ഇതേ തുടർന്ന് അദ്ദേഹം പറഞ്ഞത് കുറഞ്ഞത് അറുപത് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരുമെന്നാണ്. അത്ര ശക്തമായി ബി ജെ പി നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഫോൺ കോൾ പുറത്ത് ആ ഫോൺ കോൾ സുഹൃത്ത് റെക്കോർഡ് ചെയ്തു, അത് പുറത്തു വന്നു. പുറത്തു വന്നതിന് പിന്നാലെ പാലോട് രവി രാജിവെച്ച് തൻ്റെ സ്ഥാനം സുരക്ഷിതമാക്കിപ്പോയി. അദ്ദേഹത്തിന് ഈ തലവേദനയൊന്നും എടു എടുക്കാൻ വയ്യ. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ എത്തുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. അവരോട് നമുക്ക് കാര്യം പറയാം, സ്വകാര്യം പറയാം, പരാതി പറയാം, എല്ലാം ചെയ്യാം. പ്രവർത്തന ഫണ്ട് കൊടുക്കുകയും ചെയ്യാം. പ്രവർത്തന ഫണ്ടിന് ഇത്ര രൂപ എന്നൊന്നുമില്ല, ഇഷ്ടമുള്ള തുക കൊടുക്കാം. കോൺഗ്രസ് അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നു.